കാലുകൾ നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസമായി FOKANA ലൈഫ് ആൻഡ് ലിംബ് പദ്ധതി. Kottayam കുമരകത്തെ കേരള കൺവെൻഷനിൽ മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ലൈഫ് ആൻഡ് ലിംബ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കാൽ വിതരണം നടത്തിയതായി കൺവെൻഷൻ ഭാരവാഹികൾ വ്യക്തമാക്കി. പലവിധ അപകടങ്ങളിൽ കാലുകൾ മുറിച്ചു മാറ്റപ്പെട്ടവർക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള കൃത്രിമ കാലുകൾ നൽകാൻ സഹായിക്കുന്ന പദ്ധതിയാണ് ലൈഫ് ആൻഡ് ലിംബ് പദ്ധതി. 2014-ൽ 20 പേർക്ക് സൗജന്യ കൃത്രിമ കാലുകൾ വരുത്തി നൽകി മാവേലിക്കര സ്വദേശിയായ ജോൺസൺ സാമുവലാണ് ലൈഫ് ആൻഡ് ലിംബ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് രൂപം നൽകിയത്. നിലവിൽ ഇതുവരെ 344 പേർക്കാണ് കൃത്രിമ കാൽ നൽകാൻ സാധിച്ചത്. ഇരുട്ടിലായെന്ന് കരുതിയ ജീവിതങ്ങളെ പ്രകാശത്തിന്റെ പുതിയ ലോകത്തേക്ക് വഴി നടത്തിയ ലൈഫ് ആൻഡ് ലിംബ് പദ്ധതിയിൽ ഫൊക്കാനയ്ക്ക് സഹകരിക്കാൻ സാധിച്ചത് ദൈവാനുഗ്രഹമായി കരുതുന്നുവെന്ന് FOKANA പ്രസിഡന്റ് സജിമോൻ ആന്റണി വ്യക്തമാക്കി. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.